ഇടുക്കി ചിന്നക്കനാൽ വിലക്കിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ദമ്പതിമാർ താമസിച്ചിരുന്ന ഷെഡ് തകർന്നു. വിലക്ക് പാലോലിയിൽ തോമസും ഭാര്യയും താമസിച്ചിരുന്ന ഷെഡാണ് ഒറ്റയാൻ തകർത്തത്. കാട്ടാനയുടെ വരവറിഞ്ഞ് നായ്ക്കൾ കുരച്ച് ബഹളം വെച്ചിരുന്നു. ഇതോടെ തോമസും ഭാര്യ വിജയമ്മയും ഉറക്കമുണർന്ന് ഷെഡിൽ നിന്നിറങ്ങി ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി. പുലർച്ചെ 4:30-യോടുകൂടിയാണ് കാട്ടാന ഇവരുടെ ഷെഡ് ആക്രമിച്ചത്. ഷെഡ് പൂർണ്ണമായും തകരുകയും വീട്ടുപകരണങ്ങൾ നശിക്കുകയും ചെയ്തു. 2003-ൽ സർക്കാർ തോമസിന് ഒരേക്കർ സ്ഥലം ചിന്നക്കനാലിൽ നൽകിയിരുന്നു. ഈ സ്ഥലത്ത് വീടു നിർമ്മിച്ചു. എന്നാൽ പ്രദേശത്ത് കാട്ടാനശല്യവും കുടിവെള്ളക്ഷാമവും രൂക്ഷമായി. 2010 ജനുവരിയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്. ആനയുടെ കൊമ്പ് കുത്തിയിറങ്ങി ഇയാളുടെ വലതുകൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഇതോടെ സർക്കാർ നൽകിയ സ്ഥലവും വീടും ഉപേക്ഷിച്ച് കുടുംബം വിലക്കിലെ റവന്യൂ ഭൂമിയിൽ ഷെഡ് കെട്ടിയാണ് താമസിച്ചു വന്നിരുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.